അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ malappuram ജില്ലയിലെ മമ്പാടിനടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാളങ്ങോട്ട് ഓടിക്കതച്ചിട്ട് വരികയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വൃത്തിയിൽ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കണം. കാരണം നമ്മുടെയൊക്കെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന ഒരു അപകടത്തിന്റെ ഒരു നേർചിത്രമാണിത്. ഇയാൾ ഓടിക്കതച്ച് വന്ന് സ്റ്റേഷനിലേക്ക് കയറിയിട്ട് ഓടിങ്ങോട്ട് വന്നിട്ട് സ്റ്റേഷനോട് പോലീസിനോട് പറയണത്, കരഞ്ഞിട്ട് പറയാണ്, സാറേ ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു, എന്നെ അറസ്റ്റ് ചെയ്യൂന്ന്. പോലീസുകാരാകെ ഷോക്കായി, എന്താണ്? അപ്പൊ അവന്റെ മുഖത്തുള്ള ആ ഒരു വാട്ടവും ഭീതിയും സങ്കടവും കണ്ടപ്പോൾ പോലീസുകാരെ അവിടെ അവിടെ ഇരുത്തി കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുത്തു. വെള്ളമൊക്കെ കൊടുത്തിട്ട് അവൻ പറഞ്ഞു, എന്താണ് എൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നു എന്ന് പറഞ്ഞു. പോലീസിനോട് വിശ്വാസമായില്ല. അങ്ങനെ ഒരാൾ സ്റ്റേഷനിൽ കയറി വന്നിട്ട് ഭാര്യയെ കൊന്നു എന്നൊക്കെ പറയുമ്പോൾ അവനെ നോക്കുമ്പോഴാണ് മുഖത്ത് മുഴുവനും അവൻ്റെ ശരീരത്തിലൊക്കെ ചെറിയ രക്തപ്പാടുകൾ, ഡ്രസ്സിൽ രക്തമുണ്ട്. അപ്പൊ അവനെ പോലീസ് ഒരു ഭാഗത്തിരുത്തി അന്വേഷിച്ചു. അപ്പോഴാണ് നടുക്കുന്ന സ്വന്തം ഭാര്യയെ വെട്ടിക്കുന്ന ഒരു ഭർത്താവാണ് അയാളെന്ന് പോലീസിന് വ്യക്തമായത്. പോലീസ് വേഗം തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തി. malappuram ജില്ലയിലെ മമ്പാടാണ് നടുക്കുന്ന ഈ സംഭവം. ഇന്നലെ വൈകുന്നേരം ഒരു മഗ്‌രിബിന്റെ നേരത്താണ്, മഗ്‌രിബിന്റെ തൊട്ട് മുൻപ് ആറര ആറേ മുക്കാലാവുന്ന സമയത്ത്. അപ്പൊ ഈ മനുഷ്യൻ ഭാര്യയോട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചുങ്കത്തറയിലാണ് ഇവരുടെ വീടുണ്ടായിരുന്നത്. അപ്പൊ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഭാര്യയും ഇയാളും തമ്മിൽ ഇടക്കിടക്ക് കലഹങ്ങളാണ്. ഇവർക്ക് പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു മോളടക്കം നാല് മക്കളുണ്ട്. അങ്ങനെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഈ ഒരു പ്രശ്നങ്ങൾ പലതവണ സ്റ്റേഷനിലേക്ക് പോയി ഭാര്യയും ഭർത്താവ് ഒരുമിപ്പിക്കും, ഇനി കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞ് പോകും. പിന്നെയും ഈ പെണ്ണെന്നെയാണ് വീണ്ടും പോണത്. അപ്പോ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയും, ചെയ്യൂല. പിന്നീട് അങ്ങനെ അവസാനം ഒരു സൊല്യൂഷൻ കണ്ടെത്തി, ഒരു വാടക വീട്ടിലേക്ക് മാറുക എന്നുള്ളത്. ആദ്യം ഇവർ ചെയ്തത്, ഈ ഒരു പെൺകുട്ടി നിഷമോൾ എന്നാണ് അവരുടെ പേര്, ഒരു മുപ്പത്തെട്ട് വയസ്സുള്ളവർക്ക് ഈ ഒരു ഭാര്യക്ക്. ഈ നിഷമോൾ എന്ത് ചെയ്തു, ആ മാതാവിന്റെ വീട്ടിലേക്ക് മാറി. അങ്ങനെ മാതാവിന്റെ വീട്ടുകാർ പറഞ്ഞു, മോൾ ഇവിടെ അങ്ങനെ നിന്നത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, നീ ഒരു വാടക വീട്ടിലേക്ക് പോന്നു പറഞ്ഞു. ഒരു വാടക വീട് എടുത്തിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ആ വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഈ നടുക്കുന്ന ഈ കൊലപാതകം നടന്നത്. അപ്പൊ അത് നടുക്കുന്നിടത്തേക്ക് എത്താൻ കാരണം, ഈ വാടക വീട്ടിലേക്ക് നിഷമോളും മക്കളും താമസം മാറിയപ്പോ ഭർത്താവ് വീണ്ടും സ്നേഹത്തോടെ വന്നു. ഷാജി എന്നാണ് പേര്, ഷാജി, ഒരു പത്ത് നാല്പത്തി മൂന്ന് വയസ്സുണ്ടാവും. പക്ഷെ ആ സ്നേഹത്തോടെ വന്നപ്പോ ഭാര്യ വീണ്ടും വീട്ടിൽ കയറ്റി. അങ്ങനെ ഒരു പത്തിരുപത് ദിവസേ അവരാ വാടക വീട്ടിലേക്കായിട്ടുള്ളൂ. അങ്ങനെ വീണ്ടും തീരുമാനിച്ചു, ഈ മാസം മുപ്പതാം തീയതി നമുക്ക് ഭർത്താവിന്റെ വീട്ടിൽ ഇങ്ങനെ തിരിച്ചു പോകും. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു, രണ്ട് കൂട്ടരും ഓക്കെയായി, വീട്ടുകാരും ഹാപ്പിയായി, നാട്ടുകാരും ഹാപ്പിയായി. ആ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയത്. കൊലപാതകത്തിലേക്ക് എത്താനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, ഇയാള് അന്ന് വൈകുന്നേരം കുറച്ച് മക്കൾക്ക് ഭക്ഷണം ഇതൊക്കെ ആയിട്ട് പൊറോട്ടൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ ഇത് കൊടുക്കുന്നതിനെ ചൊല്ലിയിട്ട് തർക്കമുണ്ടായി. ആ ഈ ഒരു സ്ത്രീയുടെ ഈ മൊബൈൽ ഫോൺ ഉപയോഗമാണ് തർക്കത്തിന്റെ ഒരു കാരണം. പിന്നെ ഈ ഭക്ഷണം കൊടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം. ഈ തർക്കം സഹിക്കവയ്യാണ്ട് ഇയാൾ എന്ത് ചെയ്തു, മടാളെടുത്തിട്ട് തുരുതുര വെട്ടുകയും മർദ്ദിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ വെട്ടിയത്. ആ മക്കള് നടുങ്ങുന്ന കാഴ്ച കാണാണ്. ജന്മം നൽകിയ മാതാവിനെ തങ്ങളുടെ പ്രിയപ്പെട്ട അപ്പൻ പിതാവ് അതിക്രൂരമായിട്ട് കൊലപ്പെടുന്ന കാഴ്ച. ആ മക്കൾ ഓടി അയൽവീടുകൾക്ക് ഓടിയിട്ട് അവരോട് വിവരം പറയുമ്പോഴാണ് അവരറിയുന്നത്. അവർ ഓടി വന്നു നോക്കുമ്പോഴേക്കും ഇയാളെ ഈ ഈ കൊലപാതകം നടത്തിയ ഷാജിനെ കാണാനില്ല. അയാൾ നേരെ സ്റ്റേഷനിലേക്ക് പോയിക്കണ്. അവിടെ ചെന്നിട്ടാണ് അയാൾ പറയുന്നത് എന്നെ അറസ്റ്റ് ചെയ്യൂ, ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലുള്ള ഭാര്യ ഭർത്തൃ കലഹങ്ങൾക്കൊടുവിൽ സംഭവിക്കുന്നെന്ന് നമ്മൾ ഈ രാവിലെ ചായ കുടിക്കണ പോലെ ലാഘവത്തിലാണ് kerala ത്തിലെ കൊലപാതകം നടക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്ന സത്യം അതാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ പറയുമ്പോൾ കണ്ടൊരു വാർത്തയാണ്, കണ്ണൂരിൽ അജയകുമാർ എന്നൊരു പത്തറുപത്തി മൂന്ന് വയസ്സുള്ള ഒരാളെ ഈ കാറ് കഴുകിയ വെള്ളം റോട്ടിലേക്ക് ഒഴു ഒഴുകി എന്ന് പറഞ്ഞിട്ട് അയൽപ്പക്കത്തുള്ള അച്ഛനും രണ്ട് മൂന്നും രണ്ട് മകനും മകന്റെ സുഹൃത്തുക്കളും ചേർന്ന് ഹെൽമറ്റും വടിയും കൊണ്ട് അടിച്ചിട്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളത് ഇന്നത്തെ ഈ ഒരു തിങ്കളാഴ്ച ഇരുപത്തിയേഴാം തീയതി മെയ് ഇരുപത്തിയേഴിന് കേൾക്കുന്ന ഒരു വാർത്തയാണ്. അതായത് നമ്മൾ ഈ ഈ ഒരു ബെഡ് കോഫി കുടിക്കുന്ന ലാഘവത്തിൽ കൊലപാതകം നടക്കുന്ന ഒരു നാടായിട്ട് മാറി. ഏതായാലും ഞാൻ ഈ ചുങ്കത്തറയിലെ വിഷയം പറയാം, malappuram ജില്ലയിലെ മമ്പാടുള്ള എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ കലഹങ്ങളൊക്കെ ഇത്രയും കൊലപാതകങ്ങളിൽ എത്തുന്നത്? ഇത് ഞാൻ പറയാൻ കാരണം, ഇത് അങ്ങനെ വിശദമായിട്ട് പറയാൻ കാരണം ഒരു അല്പം ദൈർഘ്യമുള്ള വീഡിയോ ക്ഷമയോടുകൂടി കാണാം. നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ ജീവിതങ്ങളിലോ ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടാവും. ഒന്ന് ഞാൻ പറയാം, എപ്പോഴും ഏകപക്ഷീയമായിട്ട് ഒരാൾ മാത്രമാണ് തെറ്റുകാരൻ എന്ന് വ്യാഖ്യാനിക്കരുത്. ഏതൊരു ദമ്പതികൾക്കിടയിലെ പ്രശ്നങ്ങൾക്കും രണ്ട് കൂട്ടരും കാരണക്കാരാണ്. രണ്ട് കൂട്ടരുടെ കയ്യിലും തെറ്റുകളുണ്ട്. തിരിച്ചറിഞ്ഞാലേ ആദ്യം അത് ശരിയാവുള്ളൂ. നിർഭാഗ്യവശാൽ പലപ്പോഴും സ്ത്രീ വിചാരിക്കുന്നത് എൻ്റെ ഭർത്താവ് മാത്രമാണ് കുറ്റക്കാരൻ, അയാൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് എൻ്റെ ഫാമിലി ഇങ്ങനെ ആയത്, എൻ്റെ ദാ എൻ്റെ ജീവിതം പോയത് എന്നുള്ളതാണ്. അയാളോട് ചോദിച്ചാൽ അറിയും ഭാര്യയുടെ സ്വഭാവം കാരണമാണ് ഇങ്ങനെ ആയത്. വീട്ടിൽ കയറി വരുന്നൊരു ഭർത്താവിനെ പരിഗണിക്കാനോ സ്നേഹിക്കാനോ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു അടുപ്പം കാണിക്കാത്തൊരു ഭാര്യയെ ഈ ഭർത്താവിനോട് ചോദിച്ചാൽ ആ ഭാര്യക്ക് നൂറ് മാർക്ക് കൊടുക്കോ? ഒരു പോയിന്റ് പോലും കൊടുക്കൂല. ഭാര്യയെ ഭാര്യയായിട്ട് പരിഗണിക്കാതെ സ്നേഹം കാണിക്കാത്ത ഒരു ഭർത്താവിനെ കുറിച്ച് ഭാര്യയും കൊടുക്കൂല. അപ്പൊ രണ്ട് കൂട്ടരുടെ കയ്യിലുള്ള പിഴവുകളാണ്. പക്ഷെ ഇത്തരം ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കൂട്ടർ മാത്രമായി ന്യായം. ഈ ഒരു കേസിൽ തന്നെ ഈ ഒരു എന്താ പറയുക, ഒരു ഒരു രണ്ട് പേര് തമ്മിൽ ജീവിക്കാനും സ്നേഹിക്കാനും നമുക്ക് നിയമം കൊണ്ടൊന്നും പറയാൻ പറ്റൂല. എൻ്റെ എൻ്റെ പങ്കാളി ഇന്നെ ഇത്ര സ്നേഹിക്കണം എന്നുള്ളത് എനിക്ക് നിയമപരമായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? അത് രണ്ട് ആളുകൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് അല്ലേ ഒരു സ്നേഹം എന്നൊക്കെ പറയണത്. അതിനപ്പുറം ഒരു നിയമമൊക്കെ വെച്ചിട്ട് സ്നേഹിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ ഈ ഭാര്യയും ഭർത്താവും ആവാന്നുള്ളത് എല്ലാവർക്കും പറഞ്ഞൊരു പരിപാടിയല്ല. അതിന് ഒരാളെ കൂടെ ജീവിക്കാനും അയാളെ മനസ്സിലാക്കാനും കഴിയുന്ന ആ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ വിവാഹം കഴിക്കാവൂ. അല്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കരുത്. പറ്റൂല എന്നുണ്ടെങ്കിൽ ഇട്ടെറിഞ്ഞിട്ട് പോവുക, രണ്ടും രണ്ട് വഴിക്കാവുക. ഇതിങ്ങനെ ഇത് കിട്ടുക വേണം, എന്നാൽ ഒരാളെ സഹിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്ത സ്വഭാവമാണെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരെയും കൂടി വേദനിപ്പിക്കുന്നത്? പലപ്പോഴും നിർഭാഗ്യവശാൽ നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്നൊരു കാഴ്ച രണ്ട് തരത്തിൽ കാണലുണ്ട്. ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ഭർത്താവ് മാത്രം കുറ്റക്കാരനായിട്ട് കാണുന്നൊന്ന്, ഇനി ഇപ്പുറത്തുനിന്ന് സംഭവിക്കുകയാണെങ്കിൽ സ്ത്രീ മാത്രം മോശക്കാരിയാക്കി കാണുന്നൊന്ന്. പക്ഷെ ശരിക്കും ഒരു ജീവിതം നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൂട്ടരുടെ കയ്യിലും പിഴവുകൾ കൃത്യമായിട്ടുണ്ട്. ഒരു കൂട്ടർ ശക്തിയായതുകൊണ്ട് ആ ശക്തി പ്രൊജക്റ്റാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ആ ഫോഴ്സ് ഉപയോഗിക്കുന്നു, ഫലത്തിൽ ഒരാളുടെ ജീവൻ പോകുന്നു. ഇപ്പൊ അയാൾക്ക് എന്ത് മനസ്സമാധാനം കിട്ടിയിട്ടുണ്ടാവുക?
ആ മക്കളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ ജീർണിച്ചു പോകുന്നത്, തകർന്നു പോകുന്നത് ആ പുതുതലമുറയിലേക്ക് കാലെടുത്ത് വെക്കുന്ന മക്കളുടെ ജീവിതമാണെന്നുള്ളത് ഒരു നിമിഷം ആലോചിച്ചാൽ നിസ്സാരമായ പ്രശ്നങ്ങളാണ്. പോറാട്ടോ, കലഹമുള്ള വീട്ടിലെ എന്തും കലഹങ്ങളാണ്. കലഹമുള്ള വീട്ടിൽ എന്ത് കാരണങ്ങളും കലഹങ്ങളാണ്. വീട്ടിലേക്ക് കയറി വന്നാൽ വീട് അടി അടിച്ചില്ലെങ്കിൽ, തുടച്ചില്ലെങ്കിൽ, അതേപോലെ കലഹത്തിനൊരു കാരണേ വേണ്ട. എന്തിന് മക്കൾ കരഞ്ഞാൽ പോലും അതിനെ ചൊല്ലിയും കലഹം. മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വൈകിയതിനെ ചൊല്ലി കലഹം. ഇങ്ങനെ ഇനി കലഹങ്ങൾ ഇല്ലാത്തൊരു വീട് ആലോചിച്ച് നോക്ക്, ഇതേ സംഭവം തന്നെയാണ് അവിടെ നടക്കുന്നുണ്ടാവുക. പക്ഷെ അതൊക്കെ പരസ്പരം ഉൾക്കൊള്ളാനും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും കഴിയുന്ന ആളുകളാണെങ്കിൽ സന്തോഷമായിട്ട് പോകും. കലഹങ്ങളില്ലാത്ത വീടുകളൊക്കെ ഉണ്ട്. കലഹങ്ങളില്ലാത്ത ചിലതിനൊക്കെ ഓരോരുത്തർ ശബ്ദിക്കും. പിന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനുള്ള എന്താ അറിയോ, ഭാര്യക്ക് ഭർത്താവിനെയോ ഭർത്താവിനെയോ ഭാര്യയെയോ സ്വഭാവം ഒന്നും മാറ്റാൻ പറ്റില്ല. കാരണം ഒരു പത്ത് പതിമൂന്ന് വയസ്സ് വരെയൊക്കെയാണ് നമ്മുടെ സ്വഭാവ രൂപീകരണം ഉണ്ടാവുന്നത്. ആ പ പതിമൂന്നും കഴിഞ്ഞിട്ട് നമ്മൾ പത്ത് ഇരുപത് പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിക്കുന്ന ആളുകളുടെ സ്വഭാവത്തെ നമ്മൾ എങ്ങനെ മാറ്റുക? അപ്പോൾ ഒന്നുകിൽ ഒരാളെ നമ്മൾ നിരീക്ഷിക്കണം, നമ്മൾ ഒബ്സർവ് ചെയ്യണം, നമ്മുടെ ഭർത്താവ് എങ്ങനെയാണ്, ഭാര്യ എങ്ങനെയാണ്. ഇതെന്താന്ന് വെച്ചാലേ നമ്മൾ വേറുള്ളവരുടെ വാക്ക് കേട്ട് അതുപോലത്തെ ലൈഫ് നമ്മൾ സ്വപ്നം കാണാൻ, എന്നിട്ട് അതുപോലെ ആവാൻ ശ്രമിക്കാൻ. നമുക്ക് നമ്മളായാ പോരെ. എനിക്ക് എൻ്റെ സാമൂഹിക പരിതസ്ഥിതി, എൻ്റെ മതം, എൻ്റെ സാമ്പത്തികം, എൻ്റെ എൻ്റെ സാമൂഹിക ചുറ്റുപാട്, ഇതിനനുസരിക്കുന്ന ഒരു ആളാവാൻ ഞാൻ ശ്രമിച്ചാൽ എനിക്ക് നല്ല മനുഷ്യനാവാൻ കഴിയാ. ഞാൻ ഈ റീൽസിൽ കണ്ട ആളും മറ്റേല് കണ്ട റൊമാൻറ്റിക്കായ ആളും ആക്കാൻ ശ്രമിക്കുമ്പോൾ അത് പരാജയപ്പെടും. റീൽസ് അല്ല ലൈഫ്, അത് റീല്, ഇത് ലൈഫ് റിയൽ എന്നുള്ളത് വേറെയാണ്. റീൽസിൽ കാണുന്ന ഇതല്ല റിയൽ അല്ല അത്. ഇതെന്ന് തിരിച്ചറിഞ്ഞോ അന്നേ സന്തോഷം ഉണ്ടാവും. എൻ്റെ ഇന്നലത്തതിനേക്കാൾ നന്നാക്കാൻ ഞാൻ ഇന്ന് ശ്രമിക്കാം, ഇന്നലെ അങ്ങനെ നമ്മൾ ഓരോ ദിവസവും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ശ്രമിച്ചു നോക്ക്. നമ്മൾ വേറെയുള്ളവനെ മോട്ടിവേഷൻ ക്ലാസ് കേട്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ദമ്പതികൾ എങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാന്ന ക്ലാസ് കേട്ടോ മറ്റോനെ നമ്മൾ നോക്കിയിട്ട് നമ്മൾ ആവാൻ ശ്രമിക്കണ്ട. നമ്മുടെ ഇന്നലെകളിൽ നിന്ന് നമ്മൾ ഇന്നൊക്കെ എന്താണ് മാറ്റം, ഒരു ഗുണകരമായ മാറ്റം. ഇത് ഹസ്ബൻഡ് ആണെന്ന് റെസ്പെക്ട് വേണം. ഭർത്താവിനോട് തോന്നിവാസം പറയും, ഭർത്താവിനെ ഭർത്താവിന്റെ ചെലവുകൊണ്ട് അവന് ജീവിക്കുന്നുണ്ടാവുക, ഭർത്താവാണ് നയിച്ചോണ്ട് എന്നാ ഒരു റെസ്പെക്റ്റും ഭർത്താവിന് കൊടുക്കില്ല. ആ ഭർത്താവിനെ എങ്ങനെയാണ് പിന്നെ അവരെ സ്നേഹിക്കാൻ കഴിയുക? പിന്നെ ഒരല്പം ധാർമ്മികത ഇല്ലാത്ത ആളാണ്, ഒരു ക്രൂരത ഉള്ള ഒരാളാണെങ്കിൽ പിന്നെ അവൻ മടാളും കത്തി കൊടുക്കും. അപ്പൊ ഒരു പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടരും വിചാരിക്കണം. പലപ്പോഴും കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ ഒരു കൂട്ടർ മാത്രമാണ് വരിക, ഭാര്യ വരും ഭർത്താവിനെ നേരെയാക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ നേരെയാവാ? ഒരു ദമ്പതികളായിട്ട് ജീവിക്കുമ്പോൾ ഒരാൾ മാത്രം വിചാരിച്ചോണ്ട് ശരിയാവില്ലല്ലോ. ഇത് രണ്ട് കൂട്ടരുടെ ഉള്ളിലും വേണം. നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം. ഒന്നിപ്പോ ഈ വീഡിയോ കാണുന്ന പിണക്കമുള്ള ആളാണ് കരുതുക, നമ്മുടെ ഈ പിണക്കം കൊണ്ട് എന്താണ് ഗുണം? ഇപ്പോൾ ദമ്പതികളായിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ പിണങ്ങി നിൽക്കുന്ന ആളാണ്, ആ അതുകൊണ്ട് ഗുണം എന്താണ്? മക്കൾക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? മക്കളുണ്ടെങ്കിൽ ഒരു ഗുണവുമില്ല. നിങ്ങളുടെ വാശി തീർക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ വാക്കും കേട്ട്, ഉമ്മാടെ വാക്ക് കേട്ട്, ഉപ്പാടെ വാക്ക് കേട്ട് പരസ്പരം പോരടിച്ച് നിൽക്കാതെ ഒന്ന് ഉള്ളു തുറന്ന് ക്ഷമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോയാൽ ആർക്കെന്നെ ഗുണമുള്ളൂ?
ഈ ജീവിക്കുന്നവർക്ക് തന്നെ ഗുണമുള്ളൂ. എന്നും നമ്മുടെ കൂടെ ആരൊന്നും ഉണ്ടാവില്ല, നമ്മുടെ കൂടെ നമ്മുടെ നിഴലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് ഈ വിഷയം ഇങ്ങനെ പറയേണ്ടി വന്നത് ഇതുപോലെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് ഈ ഒരു നിശമോലയുടെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാനാണ്. ഒരു ലൈഫ് തകർന്നു പോയിട്ട് എന്നെ അറസ്റ്റ് ചെയ്യും, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറിയ പിതാവിന്റെ മനസ്സിൽ ക്രൂര ഹൃദയത്തെക്കാൾ ചെയ്തു പോയ തെറ്റിന്റെ വേദനയും ഖേദവും ഉണ്ടാവും. പക്ഷെ എന്ത് പ്രയോജനം? ഒരു ജീവനെടുത്ത മനുഷ്യൻക്ക് നമുക്ക് എങ്ങനെ ക്ഷമിക്കാൻ കഴിയുക? അപ്പൊ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്നുള്ളത് പറയാൻ. അപ്പൊ അതുമായി വേറെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കമന്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഉളുഹിയ്യത്ത് അറക്കുമ്പോൾ എത്ര പേർക്ക് അതിൽ ഷെയർ ചെയ്യാം എന്നുള്ളത്. ഏഴ് പേരാണെന്നുള്ളതാണ് അതിൽ എല്ലാവരും ആൻസർ എഴുതിയത്. ഉത്തരം എഴുതിയ ആളുകളിൽ ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങളുടെ കുടുംബക്കാരും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും ഒക്കെ ഹജ്ജിന് പോകുന്ന കേസും എല്ലാവർക്കും മഖബൂലായ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ചരിത്രത്തിൽ ആദ്യമായിട്ട് ബലി നൽകിയത് ആരാണെന്നുള്ളതാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ ഉളുഹിയ്യത്ത് ഉളുഹിയ്യത്ത് നൽകിയത് ആരാണ്? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.